നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അത്തിപ്പഴത്തെക്കുറിച്ചാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള പഴമാണ് അത്തിപ്പഴം. ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പഴമാണ്, സ്വർഗത്തിലെ പഴമാണ്. ആ അത്തിപ്പഴം നമ്മുടെ ശരീരത്തിന് നൽകുന്ന പ്രധാനപ്പെട്ട പത്ത് ഗുണങ്ങൾ, ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സബാഹിൻ്റെ പ്രഭാതത്തിലുള്ള ഒരു ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ എന്നെന്നും നിലനിർത്തി കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുള്ള ആരോഗ്യവും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്, അള്ളാഹു അവരുടെ ജീവിതത്തിലൊക്കെ എല്ലാ ഖൈറും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രേക്ഷകർ അള്ളാഹു അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് നൽകട്ടെ. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുകയാണ്. അത്തിപ്പഴം വളരെ പ്രാധാന്യമുള്ള ഒരു പഴമാണ്. വത്തീനി വസ്സൈത്തുൻ സൂറത്ത് തീനിൽ കാണാൻ സാധിക്കും. അള്ളാഹു സത്യം ചെയ്യാൻ വരെ ഉപയോഗിച്ച പഴമാണ് അത്തിപ്പഴം. സ്വർഗത്തിലെ പഴമാണ്. ഹദീസിൽ നമുക്ക് അത്തിപ്പഴവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാൻ സാധിക്കും. അപ്പൊ ഇസ്ലാമുമായി മുസ്ലിമീങ്ങളുമായി ബന്ധമുള്ള പഴമാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. വലിയ ഗുണമുള്ള, നമ്മുടെ ശരീരത്തിന് വലിയ ഔഷധ ഗുണങ്ങൾ നൽകുന്ന, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരു പഴമാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഗർഭകാലത്തുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണെന്ന് ആധുനിക വൈദ്യശാസ്ത്രം വരെ തെളിയിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഗർഭകാലത്ത് സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും. ആ പ്രശ്നങ്ങൾക്കൊക്കെ അത്തിപ്പഴത്തിൽ പരിഹാരമുണ്ടെന്നാണ്. അത്തിപ്പഴമൊക്കെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് രാവിലെ ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അത് മലബന്ധം ഇല്ലാതാക്കാൻ, അതായത് മലബന്ധം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. മലം യഥാക്രമം പുറത്തു പോകാതെ നമ്മുടെ വയറിനും ശരീരത്തിനൊക്കെ വല്ലാതെ അസ്വസ്ഥത കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ആ മലബന്ധം ഇല്ലാതാക്കാൻ, മലം നല്ല രീതിയിൽ പുറത്തു പോകാൻ അത്തിപ്പഴം സഹായിക്കുമെന്നാണ്. അതിന് തലേ ദിവസം രാത്രി എന്ത് ചെയ്യുക, അത്തിപ്പഴം വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ പ്രഭാതത്തിൽ ആ വെള്ളം വെറും വയറ്റിൽ കുടിച്ചാൽ അതിന് സാധിക്കുമെന്ന് വൈദ്യശാസ്ത്രം വരെ തെളിയിച്ചതാണ്. പല പണ്ഡിതന്മാരും അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും, തിബ്ബുൻ നബവിയുമായി ബന്ധപ്പെട്ട. അതുപോലെ തന്നെ മൂന്നാമത്തെ അത്തിപ്പഴത്തിന്റെ ഗുണമെന്ന് പറയുന്നത് എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നാണ്. എല്ലുകൾക്ക് പലവിധ പ്രശ്നങ്ങളും ബലക്ഷയം സംഭവിക്കുക, എല്ലുകൾ പൊടിഞ്ഞു പോവുക, എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക, അങ്ങനെ പലവിധ അസുഖങ്ങളും ഉണ്ടാവാറുണ്ട്. ആ എല്ലുകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ, ആ എല്ലുകൾക്ക് നല്ല ആരോഗ്യം, എല്ലുകൾക്ക് നല്ല ആരോഗ്യം നൽകാൻ ഈ അത്തിപ്പഴം സഹായിക്കുമെന്ന് വൈദ്യശാസ്ത്രം വരെ തെളിയിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചർമ്മത്തിലെ ആരോഗ്യത്തിന് നല്ലതാണ് അത്തിപ്പഴം എന്നതാണ്.
ചർമ്മത്തിൻ്റെ ആരോഗ്യം, ചർമ്മം പെട്ടെന്ന് ചർമ്മത്തിന് പല പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ ചർമ്മത്തിലെ കോശങ്ങൾക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. ഈ സെല്ലുകൾ, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സെല്ലുകളുണ്ട് നമുക്കറിയാമല്ലോ. ആ സെല്ലുകൾക്ക് പല പ്രശ്നങ്ങളും സംഭവിക്കും. അത് ആ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ അത്തിപ്പഴം നല്ലതാണ്. ചർമ്മത്തിലെ ആരോഗ്യം നിലനിർത്തി എന്നും യങ്ങായിട്ട് അതുപോലെ തന്നെ വാർദ്ധക്യം തോന്നിപ്പിക്കാതെ നിലനിർത്താനൊക്കെ അത്തിപ്പഴം നല്ലതാണെന്ന് പല തിബുന്നബിയുടെ ഗ്രന്ഥങ്ങളിലും വൈദ്യശാസ്ത്രം വരെ തെളിയിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പല്ലുകളുടെ ആരോഗ്യത്തിന് അത്തിപ്പഴം നല്ലതാണ്. പല്ലുകൾ പല്ലുകളുടെ ആരോഗ്യം കുറഞ്ഞു പോവുക, നമുക്ക് യഥാക്രമം നല്ല ഭക്ഷണമൊക്കെ, ഇറച്ചി പോലെയുള്ള കുറച്ച് കട്ടി കൂടിയ ഭക്ഷണമൊക്കെ ചവച്ച് കഴിക്കാൻ കഴിയാത്തൊരു പ്രയാസം ഉണ്ടാകാറുണ്ട്. പല്ലുകളുടെ ആരോഗ്യം കുറഞ്ഞിട്ട് പല്ലുകൾക്ക് പല പ്രയാസം, പല്ലുകൾക്ക് പുളിപ്പ് വരിക, അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണെന്ന് കിതാബുകൾ തിബുന്നബിയുടെ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലൈംഗിക ആരോഗ്യത്തിന് മികച്ചതാണ് അത്തിപ്പഴം എന്നതാണ്. ലൈംഗികമായ ഉത്തേജനത്തിനും ആരോഗ്യത്തിനൊക്കെ അത്തിപ്പഴം നല്ലതാണ് എന്നതാണ് അതിൻ്റെ വൈദ്യശാസ്ത്രം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ അമിത കൊഴുപ്പിന് പരിഹാരം, ശരീരത്തിൽ അമിതമായ ഫാറ്റ്, കൊളസ്ട്രോളൊക്കെ അടിഞ്ഞുകൂടിയിട്ട് നമ്മുടെ ശരീരം അമിതമായിട്ടുള്ള പൊണ്ണത്തടിയൊക്കെ ഉണ്ടാകുമല്ലോ, അതിനൊക്കെ പരിഹാരമാണ് അത്തിപ്പഴം എന്നാണ്. രാത്രിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ അത് കുടിക്കുന്നതൊക്കെ എന്നാണ് അത്തരം ശരീരത്തിൻ്റെ ഫാറ്റിന്, അമിതമായ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് ശരീരത്തിനുണ്ടാകുന്ന പൊണ്ണത്തടിക്കൊക്കെ പരിഹാരമാണ്. അതിന് അതുപോലെ തന്നെ ശരീരത്തിന് ഊർജം നൽകാൻ കഴിയുന്ന മികച്ച ഫലമാണിത് എന്നാണ്. ശരീരത്തിന് വലിയ ഊർജം നൽകാൻ കഴിയുന്ന ഒരു മികച്ച ഫലമാണ്. നമുക്ക് ശരീരത്തിൻ്റെ ഊർജം നഷ്ടപ്പെട്ട് നമുക്ക് ജോലിയിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ, നമുക്കൊന്നിലും ഒന്ന് ആക്റ്റീവ് ആകാൻ കഴിയാതെ പല പ്രശ്നങ്ങളുണ്ടാകും. അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് എന്നാണ്. ശരീരത്തിന് വല്ലാത്ത ഊർജം നൽകാൻ ഈ അത്തിപ്പഴം സഹായിക്കുമെന്നാണ്. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ അത്തിപ്പഴം സഹായിക്കുമെന്നാണ്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയിട്ട് പല പ്രശ്നങ്ങളുണ്ടാകും, അതിനൊക്കെ അത് നിയന്ത്രിക്കാൻ അത്തിപ്പഴം സഹായിക്കുമെന്ന് ശാസ്ത്രം തെളിയിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അത്തിപ്പഴത്തിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഇരുമ്പ് അടങ്ങിയ പഴമാണ് അത്തിപ്പഴം എന്നതാണ്. ഇരുമ്പ് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുമെന്നാണ്. നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ, രോഗത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് കൂട്ടാൻ എന്താ ഇരുമ്പ് സഹായിക്കുമെന്നാണ്. അത് ആ ഇരുമ്പ് കൂടുതലടങ്ങിയ പഴമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് കൂട്ടുകയും നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുകയും നമുക്ക് ഈ രോഗങ്ങളൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് അത്തിപ്പഴത്തിലൂടെ നമുക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ കേടായ ടിഷ്യൂകളെയും കോശങ്ങളെയും നന്നാക്കാൻ സഹായിക്കുന്ന ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് ഇരുമ്പ് ആവശ്യമാണ്.
കേടായ ടിഷ്യൂകളെയും കോശങ്ങളെയൊക്കെ സഹായിക്ക നന്നാക്കാൻ സഹായിക്കുന്ന ചുവന്ന രക്താണുക്കൾ, അതിന് അത് ഉൽപ്പാദിപ്പിക്കാൻ എന്താണ് ഇരുമ്പ് ആവശ്യമാണ്. ആ ഇരുമ്പിൻ്റെ അളവ് അത്തിപ്പഴത്തിലുണ്ട്. അതുകൊണ്ട് അത്തിപ്പഴം സഹായിക്ക കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളും ടിഷ്യൂകളൊക്കെ പെട്ടെന്ന് തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കും ടിഷ്യൂകൾക്കൊക്കെ മുറിവ് പറ്റിയാൽ, അതുപോലെ തന്നെ കോശങ്ങൾക്കൊക്കെ എന്തെങ്കിലും കേടുപാടുകൾ, ഡാമേജ് സംഭവിച്ചാൽ അതൊക്കെ പെട്ടെന്ന് റീക്രിയേറ്റ് ചെയ്യാൻ, പെട്ടെന്ന് വീണ്ടും ഉൽപ്പാദിപ്പിക്കാനൊക്കെ എന്താവും, ഈ ചുവന്ന രക്താണുക്കൾ സഹായിക്കുന്നു. ആ ചുവന്ന രക്താണുക്കൾ ഉണ്ടാകാൻ ഇരുമ്പ് ആവശ്യമാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ അളവ് അത്തിപ്പഴത്തിൽ കൂടുതലാണ്. അതുകൊണ്ട് അത്തിപ്പഴം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചർമ്മങ്ങൾക്കൊക്കെ ബലം നൽകുമെന്ന് നമ്മൾ മുന്നേ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം, തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ എന്താണ് സഹായിക്കുന്നതാണ് ഇരുമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും കുട്ടികൾക്കൊക്കെ ഈ അത്തിപ്പഴം കൊടുക്കുമ്പോൾ അവരുടെ പഠനശക്തി കൂട്ടാനൊക്കെ സഹായിക്കുമെന്ന് പല ഗ്രന്ഥങ്ങളിലും കാണാൻ സാധിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പ്രധാനപ്പെട്ട പത്ത് ഗുണങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഇനിയും ഒരുപാട് ഗുണങ്ങൾ അത്തിപ്പഴത്തിനുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ എന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം.
بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. إن شاء الله നമുക്ക് ദുആ ചെയ്യാം. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സഗീറത്തുകളായും കബീറത്തുകളായും ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി അല്ലാ. ഞങ്ങൾക്ക് നീ പൊറുക്കണേ റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാ. ഈമാനോടുകൂടിയുള്ള നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ബിസിനസ്സിൽ, കച്ചവടങ്ങളിൽ, വരുമാന മാർഗങ്ങളിലൊക്കെ നീ ഉയർച്ചയും അഭിവൃദ്ധിയും നൽകണേ അല്ലാ. നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്, നീ അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, ഒരുപാട് പേര് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. മാറാവ്യാധി അസുഖങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ.
അള്ളാഹുവേ, ക്യാൻസർ, ട്യൂമർ പോലോത്ത അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ റഹ്മാനേ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും മാറാവ്യാധി അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.